കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur Chanthakkunnu bus stand നിർമ്മാണോദ്ഘാടനം ഇരുപത്തിയൊന്നിന് മുൻ സംസ്ഥാന സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. ബസ് സ്റ്റാൻഡിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് തുടങ്ങുന്നത്. കേരള അർബൻ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ സഹകരണത്തോടെ അഞ്ചു കോടി രൂപ ചിലവിലാണ് ബസ് സ്റ്റാൻഡ് ആദ്യഘട്ട നിർമ്മാണം നടത്തുന്നത്. സർക്കാർ ഏജൻസിയായ സിൽക്കിനാണ് നിർമ്മാണ ചുമതല. ബസ് ബേ പാർക്കിംഗ്, മയ്യന്താനി ഭാഗത്തേക്കുള്ള റോഡ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. തുടർന്ന് അഞ്ചു കോടി രൂപ കൂടി ഫണ്ട് വകയിരുത്തി ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കും. മൾട്ടി തിയേറ്റർ, കോൺഫറൻസ് ഹാൾ, വയോജന ഭിന്നശേഷി സൗഹൃദ ഹാൾ, തൊഴിലന്വേഷണ പരിശീലന കേന്ദ്രം തുടങ്ങിയവയും ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിർമ്മിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
അഞ്ച് കോടി രൂപ മാറ്റിവെച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒറിജിനൽ ബസ് സ്റ്റാൻഡ്, നിലമ്പൂരിൽ കാണുന്ന ബസ് സ്റ്റാൻഡ് ആര്യാടൻ ബാപ്പുട്ടിൻ്റെതും മഞ്ചേരി ബാപ്പുട്ടിയാക്കാൻ്റെതുമാണ്. അത് മുനിസിപ്പാലിറ്റിൻ്റെ അല്ല. അത് ഈ പറഞ്ഞ ഭൂമാഫിയകളിൽ നിന്ന് പണം വാങ്ങി യു ഡി എഫുകാരും ആര്യാടൻ ഷൗക്കത്തും മറ്റും പണം വാങ്ങി സ്വകാര്യ വ്യക്തിക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത ബസ് സ്റ്റാൻഡാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞത്, ഒറിജിനൽ ബസ് സ്റ്റാൻഡ് പറഞ്ഞത് ചന്തക്കുന്നിൽ വരുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡാണ്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി നാല് മണിക്ക് മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കുകയാണ്. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ബസ് ബേ ആണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് മയ്യന്താനി ഭാഗത്തേക്ക് പോകാനുള്ള റോഡുണ്ടാവും. ആ ഭാഗത്ത് തന്നെ നമ്മുടെ ടാക്സി, നമുക്കറിയാം, നമ്മുടെ ഈ നാടിലെ മറ്റുള്ള ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കേണ്ട ടാക്സി ജീവനക്കാർക്കുള്ള ടാക്സി സ്റ്റാൻഡും ആണ് നമ്മൾ ആദ്യത്തെ ഫേസിൽ വരുന്നത്. രണ്ടാമത്തെ ഫേസിൽ അഞ്ച് കോടി രൂപക്കാണ് നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മൾട്ടി തിയേറ്റർ ഉണ്ടാവും. അതേപോലെ തന്നെ അതിൽ സ്ഥിരമായിട്ട് നമ്മുടെ ഈ നിലമ്പൂരിലുള്ള അഭ്യസ്തവിദ്യരായ ആളുകൾ, ഇപ്പം നമ്മളിവിടെ ജോബ് ഫെസ്റ്റ് നടത്തി, ഏകദേശം എണ്ണൂറോളം ആളുകൾ പങ്കെടുത്ത ജോബ് ഫെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ആ സ്പോട്ടിൽ തന്നെ ജോലി കിട്ടി. ഏകദേശം അറുന്നൂറോളം ആളുകളെ ആ സ്പോട്ട് അഡ്മിഷനിൽ എടുത്തിട്ട് എന്താ പറയുക, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടും. അപ്പോൾ ഇത് നമുക്ക് മറ്റ് ഈ കമ്പനികളുടെയൊക്കെയുള്ള ബന്ധം വെച്ചുകൊണ്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് തന്നെ ഒരു മാസത്തിലൊരിക്കൽ അത്തരത്തിലുള്ളൊരു ഫെസ്റ്റ് നടത്താനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളത് പലരും അഭ്യർത്ഥിച്ചു. അന്ന് അ- അത്തരത്തിലുള്ളൊരു സ്ഥലം അവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ പരിശോധിക്കാനും മറ്റുള്ള സ്ഥലം ഉണ്ടാവും, വയോജനങ്ങൾക്കുള്ള സ്ഥലം ഉണ്ടാവും. അത്തരത്തിലാണ് രണ്ടാമത്തെ ഫേസ്. പിന്നെ ബാക്കി നമ്മളെ കടമുറികളും. ഇപ്പം നമുക്കറിയാം, ഈ കടമുറികൾ ഏറ്റവും കൂടുതൽ എന്ന് പറയുമ്പോൾ പല ബസ് സ്റ്റാൻഡുകളും കടമുറികൾ അങ്ങനെ അധികം പോവില്ല. ഒന്നോ രണ്ടോ മൂന്നോ കടമുറി പോകും, മക്ക മറ്റൊന്നും പോകാത്തൊരു രീതിയിൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു മുനിസിപ്പൽ ഹാള് നല്ലതില്ല, അതും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന ബസ് സ്റ്റാൻഡിൻ്റെ തറക്കല്ലിടൽ ഈ ജനങ്ങളുടെ ആവശ്യമാണ്, ഈ നാട്ടുകാരുടെ ആവശ്യമാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത് ആഗ്രഹിക്കുന്ന, ഇതിനെ പിന്തുണക്കുന്ന, ഇതിനെ സഹായിക്കുന്ന, നിലമ്പൂർ ചന്തക്കുന്നിൽ ബസ് സ്റ്റാൻഡ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. ആ നാട്ടുകാരെയൊക്കെ തന്നെ ഈ വിവരം അറിയിക്കുന്നത് മാത്രമല്ല, നാല് മണിക്കുള്ള ഇരുപത്തൊന്നാം തീയതി നാല് മണിക്ക് നടത്തുന്ന ആ തറക്കല്ലിടൽ കർമ്മത്തിൽ എല്ലാവരെയും
ചന്തക്കുന്ന് പഴയ ബസ് സ്റ്റാൻഡ് മുന്നൊരുക്കങ്ങളില്ലാതെ മുൻ യു ഡി എഫ് ഭരണസമിതി പൊളിച്ചിടുകയായിരുന്നുവെന്നും തുടർന്നു വന്ന എൽ ഡി എഫ് ഭരണസമിതി P P P B O T അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ ശ്രമം നടത്തിയപ്പോൾ യു ഡി എഫ് തുരങ്കം വെച്ചുവെന്നും അവസാന ശ്രമം എന്ന നിലയിലാണ് K you are D F സിയിൽ നിന്ന് വായ്പയെടുത്ത് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നഗരസഭ തീരുമാനിച്ചതെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. കോവിഡ് കാലത്ത് ഭരണത്തിലേറിയ ഭരണസമിതി കോവിഡിനെ മികച്ച രീതിയിൽ അതിജീവിച്ചതായും യു ഡി എഫ് ഭരണമൊഴിയുമ്പോൾ സാമ്പത്തിക ഭദ്രതയില്ലായിരുന്ന നഗരസഭയെ എൽ ഡി എഫ് ഭരണസമിതി സംസ്ഥാനത്ത് തന്നെ മികച്ച നഗരസഭയാക്കി മാറ്റിയെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.